ഇത്തവണ ഓണമൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ പൂക്കളിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇവർ രണ്ടാളും അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ എൻ്റെ ഒരു ഓണം ഡേ ദാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇന്ന് വെളുപ്പിനൊരു ഫോർ തേർട്ടി ആകുമ്പോൾ എഴുന്നേറ്റ് കേട്ടോ. എന്നിട്ട് ഒന്ന് ഫ്രഷായി അതിനുശേഷം ദേ ഒരാളെ പിക്ക് ചെയ്യാൻ പോവുക. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതുപോലെ ഭയങ്കര ഹാപ്പിയാണ്. ആ ഒരാൾ എൻ്റെ വീട്ടിൽ വരാമെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഏഴ് വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ദേ ആ ഒരു കാത്തിരിപ്പ് ഇന്നത്തോടു കൂടി തീരുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. നല്ലൊരു ദിവസമായിട്ട് രാവിലെ തന്നെ ചെറുതായിട്ടൊരു പണി കിട്ടി. അവനാണെന്ന് കരുതി ഞാൻ ക്യാമറ ഓണാക്കി പോയത് വേറൊരു ചേട്ടൻ്റെ അടുത്താണ്.
അല്ല, സോറി ആള് മാറിയതാ.
അങ്ങനെ ഫൈനലി ആളെ കിട്ടി. ഇതാ ഈ മുതലിനെ കൂട്ടാനാണ് ഞങ്ങൾ പോയത്. ഇതാണ് ലിൻസൺ, എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. ഇവൻ്റെ കുറേ നാളത്തെ പ്ലാനാണ് കണ്ണൂർ വരണം, എൻ്റെ ഫാമിലീനെ കാണണം. അതുപോലെ അവൻ്റെ വലിയൊരു ആഗ്രഹമാണ് പറശ്ശിനിയിൽ പോകണം, മുത്തപ്പനെ കാണണം എന്നുള്ളത്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതിനു ശേഷം മയ്യിലുള്ള വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ പോയി. അങ്ങനെ വീട്ടിലെത്തി ഉച്ചയായപ്പോൾ നല്ലൊരു സദ്യ കഴിച്ചു. പിന്നെ അതിന് ശേഷം നമ്മുടെ തറവാട് കാണാൻ പോയി.
When star falls into the sky, then summer was a lie, going to the end of time. I can see the deadlight, eyes were perfectly. Is this really the end? Just like a stranger, so far away from me.
പിന്നെ ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിൽ പോയി.
When star falls into the sky, the summer was a lie, going to the end of time. I can see the deadlight, eyes were perfectly. Is it really the end? Just like a stranger, so far away from me.
അതിനുശേഷം എം ആർ I പോയി ഫുഡ് കഴിച്ചു. പിന്നെ പയ്യാമ്പലം ബീച്ചിൽ പോയി, അവിടെ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. ഇതാ ഞാനും അമ്മയും ലിൻസണും കൂടി കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ വേഗം ഉറങ്ങി കേട്ടോ, കാരണം നാളെ രാവിലെ ഞങ്ങൾക്ക് പറശ്ശിനിയിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഇതാ പറശ്ശിനിയിലേക്ക് പോയി.
പറശ്ശിനി എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അകത്ത് കയറാനോ മുത്തപ്പനെ കാണാനോ ഒന്നും പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര സങ്കടമായി. കാരണം ഞങ്ങളത് വിചാരിച്ചിട്ടാണല്ലോ അങ്ങോട്ട് പോയത്. അപ്പോൾ നല്ല വിഷമമായി. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നേരെ സ്നേക്ക് പാർക്കിലേക്ക് പോയി. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ സ്നേക്ക് പാർക്കിലേക്ക് കുറേ വർഷത്തിന് ശേഷമാണ് വരുന്നത്. പണ്ട് സ്കൂളിലെങ്ങാൻ പഠിക്കുമ്പോൾ വന്നത്. ആ സമയത്ത് സ്കൂളിൽ നിന്നൊക്കെ വൺ ഡേ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ അധികം സ്നേക്ക് പാർക്കിലേക്കാണ് പോവുക. അപ്പോൾ ആ ഒരു ഓർമ്മ എനിക്കുള്ളൂ.
The sky falls into the sky. The summer was alive, glowing to the end of time. I can see the deadlight, eyes were perfectly. Is this really the end? Just like a stranger, so far away from me.
പിന്നെ നമ്മൾ തലശ്ശേരി പോയി. അവിടെ തലശ്ശേരി പാരീസ് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചു.
Baby, don't be sorry for me, 'cause it's just perfect story. You said you were running for me.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷം ഞങ്ങളതാ നേരെ മയിലാടിക്കുന്നിലേക്ക് പോയി. ഈ ഒരു സ്ഥലം ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരം അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഈവനിങ് വേറൊരു സ്ഥലത്ത് പോയിട്ട് മുത്തപ്പനെ കണ്ടു. സത്യം പറഞ്ഞാൽ രാവിലെ ആ പറശ്ശിനി പോയിട്ട് മുത്തപ്പനെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം ശരിക്കും അങ്ങ് മാറി. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല, അവൻ പോകുന്നതിനിടയ്ക്ക് മുത്തപ്പനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ല. അങ്ങനെ രണ്ട് ദിവസത്തെ പരിപാടിക്ക് ശേഷം എന്താ അവൻ ഇന്ന് നൈറ്റ് തിരിച്ചു പോകുമെന്ന് ഞങ്ങളെല്ലാവരും അവനെ കൊണ്ടുവിടാൻ പോയി. എത്ര പെട്ടെന്ന് രണ്ട് ദിവസം പോയത്. അപ്പോൾ അത് എൻ്റെ ഓണം വിശേഷങ്ങൾ ഇതാ ഇവിടെ കഴിഞ്ഞു. So thank you for watching.